Thiruvananthapuram corporation K S R T സിക്ക് വാങ്ങി നൽകിയ നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ നഗരപരിധിക്കുള്ളിൽ തന്നെ സർവീസ് നടത്തണമെന്ന് ആവശ്യപ്പെട്ട് മേയർ വി വി രാജേഷ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് താക്കീത് നൽകി. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ പരിസ്ഥിതി സൗഹൃദ യാത്രാ സൗകര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോർപ്പറേഷൻ സ്വന്തം ഫണ്ടിൽ നിന്ന് ഈ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങി കെ എസ് ആർ ടി സിക്ക് കൈമാറിയതെന്ന് മേയർ വ്യക്തമാക്കി. എന്നാൽ നഗരത്തിനുള്ളിൽ ഓടേണ്ട ഈ ബസ്സുകൾ K S R T C കരാർ വ്യവസ്ഥകൾ ലംഘിച്ച് മറ്റ് ജില്ലകളിലേക്ക് ദൂരയാത്ര റൂട്ടുകളിലേക്ക് മാറ്റിയതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ ജോലിക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ആശുപത്രികളിലേക്കും യാത്ര ചെയ്യുന്ന തിരുവനന്തപുരത്ത് ഗതാഗത കുരുക്കും യാത്രാ ക്ലേശവും വലിയ പ്രശ്നമാണെന്ന് മേയർ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് നഗരത്തിലെ പൊതുഗതാഗതം ശക്തിപ്പെടുത്താൻ നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ചതെന്നും എന്നാൽ നഗര റൂട്ടുകളിൽ ഇവ വിരളമായാണ് കാണപ്പെടുന്നതെന്നും വിമർശനമുയർന്നു. പകരം ഈ ബസ്സുകൾ മറ്റു റൂട്ടുകളിൽ സർവീസ് നടത്തുന്നതായി വ്യാപക പരാതികൾ ലഭിച്ചതോടെയാണ് വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതെന്ന് മേയർ പറഞ്ഞു. തിരുവനന്തപുരം നഗരത്തിന്റെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് മാത്രമാണ് ബസ്സുകൾ അനുവദിച്ചതെന്നും നഗരവാസികളുടെ നികുതി പണം ഉപയോഗിച്ച് വാങ്ങിയ ബസ്സുകൾ നഗരത്തിന് പുറത്തേക്ക് മാറ്റുന്നത് അംഗീകരിക്കാനാവില്ലെന്നും മേയർ വ്യക്തമാക്കി. ഇലക്ട്രിക് ബസ്സുകൾ നഗരപരിധിക്കുള്ളിൽ തന്നെ സർവീസ് നടത്തുമെന്ന് ഉറപ്പു ലഭിച്ചില്ലെങ്കിൽ ശക്തമായ നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്നും കോർപ്പറേഷൻ മുന്നറിയിപ്പ് നൽകി. ഗതാഗത വകുപ്പും കെ എസ് ആർ ടി സിയും വിഷയത്തിൽ ഉടൻ വ്യക്തത വരുത്തണമെന്ന ആവശ്യവും മേയർ ഉന്നയിച്ചു. Zag News, Thiruvananthapuram.